നടൻ നാഗചൈതന്യയും ശോഭിത ധൂലിപാലയും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞ ഓഗസ്റ്റിലാണ് നടന്നത്. ഇത് വലിയ വാർത്തയായതിന് പിന്നാലെ നാഗചൈതന്യയും നടി സാമന്തയുമായുള്ള പ്രണയവും വിവാഹവും വേർപിരിയലും എല്ലാം വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. 2017-ലാണ് ഇരുവരും വിവാഹിതരായത്. എന്നാൽ 2021-ൽ അവർ വേർപിരിയുകയായിരുന്നു. അന്നത്തെ വേർപിരിയലിന് ശേഷം Samantha ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല. എന്നാൽ നാഗചൈതന്യയും ശോഭിത ധൂലിപാലയും പ്രണയത്തിലാകുകയും വിവാഹം നിശ്ചയിക്കുകയും ചെയ്തു. വിവാഹമോചനത്തിന് തൊട്ടു മുൻപ് Samantha തന്നോട് പങ്കുവച്ച ചില കാര്യങ്ങൾ ഇപ്പോൾ ഒരു നിർമ്മാതാവ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. 2023-ൽ Samantha അഭിനയിച്ച ശാകുന്തളം എന്ന ചിത്രം സംവിധാനം ചെയ്തത് ഗുണശേഖറാണ്. അദ്ദേഹത്തിന്റെ മകൾ നീലിമ ഗുണചിത്രത്തിന്റെ സഹനിർമ്മാതാവായിരുന്നു. 2021-ൽ സാമന്തയുടെ വിവാഹമോചനത്തിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ശാകുന്തളം പ്രോജക്റ്റിനായി ഇവർ സാമന്തയെ സമീപിച്ചത്. കഥ ചർച്ച ചെയ്യുന്നതിനായി നീലിമ സാമന്തയെ നേരിട്ട് കാണുകയായിരുന്നു. സാമന്തയ്ക്ക് കഥ ഇഷ്ടമായതോടെ ചിത്രം ചെയ്യാൻ സമ്മതിക്കുകയായിരുന്നു. എന്നാൽ ജൂലൈക്കും ഓഗസ്റ്റ് അവസാനത്തിനുമിടയിൽ ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയാക്കണം എന്നാണ് Samantha അഭ്യർത്ഥിച്ചത്. അതിനുശേഷം തനിക്ക് ഭർത്താവിനൊപ്പം സമയം ചിലവഴിക്കണമെന്നും കുട്ടികളുണ്ടായി ജീവിതത്തിൽ സെറ്റിലാകണമെന്നും Samantha പറഞ്ഞതായി നീലിമ ഒരു യൂട്യൂബ് അഭിമുഖത്തിൽ പറയുകയുണ്ടായി. 3 മാസത്തിനുള്ളിൽ തന്നെ സാമന്തയുടെ സിനിമയിലെ ഭാഗങ്ങൾ പൂർത്തിയാക്കി. എന്നാൽ ഡൈവോഴ്സിനെ കുറിച്ച് ഒരു സൂചനയും നൽകാതിരുന്ന, കുടുംബത്തിനൊപ്പം നിൽക്കാൻ ആഗ്രഹിച്ച സാമന്തയുടെ വിവാഹമോചന വാർത്തയാണ് പിന്നീട് അറിഞ്ഞത്. അവസാന നിമിഷം വരെ ഈ ബന്ധത്തിനായി Samantha നിന്നിരുന്നു എന്നാണ് തനിക്ക് തോന്നുന്നത് എന്നുമാണ് നീലിമ പറയുന്നത്.
SAG, the ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.